നമസ്കാരം. ഒരു ചെറിയ കഥയിൽ തുടങ്ങാം. ഒരു ഗ്രാമത്തിലെ എല്ലാവരും വലിയൊരു ഭാരവും ചുമന്നാണ് ജീവിച്ചിരുന്നത് എന്ന് കരുതുക. ജനിക്കുമ്പോൾ മുതൽ ഈ ഭാരം അവരുടെ മുതുകിലുണ്ട്. അവർക്കറിയില്ല ഭാരമില്ലാത്തൊരു ജീവിതം എങ്ങനെയിരിക്കുമെന്ന്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ആ ഭാരം അവരെ തളർത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ആരും പരാതിപ്പെട്ടില്ല. കാരണം അവർ കരുതി ജീവിതം ഇങ്ങനെയാണ്. സുഹൃത്തുക്കളെ, ഇതാണ് ഇന്നത്തെ നമ്മുടെ അവസ്ഥ. നമ്മൾ ശീലിച്ചുപോയി. രാവിലെയുള്ള ക്ഷീണം നമുക്ക് ശീലമായി. ഭക്ഷണം കഴിച്ചാലുള്ള ആലസ്യം ശീലമായി. ചെറിയ കാര്യങ്ങൾക്ക് പോലും വരുന്ന ദേഷ്യം, ഉറക്കമില്ലായ്മ, വയറിലെ അസ്വസ്ഥതകൾ, ഇതെല്ലാം പ്രായമാകുന്നതിന്റെ ലക്ഷണമാണ് അല്ലെങ്കിൽ ജോലിത്തിരക്കിന്റെ ഭാഗമാണ് എന്നു പറഞ്ഞ് നമ്മൾ നിസ്സാരമാക്കുന്നു. പക്ഷെ ഞാൻ പറയട്ടെ, ഇതൊന്നും നോർമലല്ല. ഇതൊന്നും നിങ്ങളുടെ വിധിയല്ല. നമ്മൾ മറന്നുപോയി ശരിക്കും ആരോഗ്യമെന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അത് വെറും രോഗമില്ലാത്ത അവസ്ഥയല്ല. അത് ശരീരത്തിന് ഭാരമില്ലാത്ത, മനസ്സിന് തെളിച്ചമുള്ള, ഊർജം തുളുമ്പുന്ന ഒരവസ്ഥയാണ്. ഇന്ന് ആ ഭാരം ഇറക്കിവെക്കാനുള്ള സമയമാണ്. മരുന്നുകളിലൂടെ രോഗത്തെ അടിച്ചമർത്തുന്നതിന് പകരം എന്തുകൊണ്ടാണ് ഈ രോഗം വന്നത് എന്ന സത്യത്തെ തിരിച്ചറിയാനുള്ള സമയം. സ്വാഗതം പ്രകൃതിദത്തമായ സൗഖ്യത്തിന്റെ ലോകത്തേക്ക്. നമ്മുടെ ശരീരം അത് വെറുമൊരു യന്ത്രമല്ല. ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ പരിണാമം കൊണ്ട് രൂപപ്പെട്ട പ്രകൃതിയുടെ ഒരു മാസ്റ്റർ പീസാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു മുറിവുണ്ടായാൽ നിങ്ങൾ ആ മുറിവിനോട് ഉണങ്ങൂ എന്നാജ്ഞാപിക്കാറുണ്ടോ? ഇല്ല. നിങ്ങളത് കഴുകി വൃത്തിയാക്കുന്നു, ചിലപ്പോൾ ഒരു ബാൻഡേജ് ഒട്ടിക്കുന്നു. ബാക്കി പണി ശരീരം തനിയെ ചെയ്യുന്നു. രക്തം കട്ടപിടിക്കുന്നു, പുതിയ കോശങ്ങൾ വരുന്നു, മുറിവ് ഉണങ്ങുന്നു. ഈ കഴിവ്, ഈ ഇന്നർ ഇന്റലിജൻസ് എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് പ്രമേഹവും ബി പിയും ഹൃദ്രോഗവുമൊന്നും ഇതുപോലെ തനിയെ മാറാത്തത്? എന്തുകൊണ്ടാണ് നമ്മൾ ആജീവാനന്തം മരുന്ന് കഴിക്കേണ്ടി വരുന്നത്? ഉത്തരം ലളിതമാണ്, പക്ഷേ ചിന്തിക്കേണ്ട ഒന്നാണ്. ഒരു ചെടി ഉണങ്ങിപ്പോകുന്നുവെന്ന് കരുതുക. നിങ്ങൾ എന്താണ് ചെയ്യുക? അതിന്റെ ഇലയിൽ പച്ച പെയിന്റ് അടിക്കുമോ? അതോ അതിന് വെള്ളം കിട്ടുന്നുണ്ടോ, മണ്ണിൽ വളമുണ്ടോ, സൂര്യപ്രകാശം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുമോ? ജീവിതശൈലി രോഗങ്ങളെന്ന് നമ്മൾ വിളിക്കുന്നവ വാസ്തവത്തിൽ രോഗങ്ങളല്ല. നമ്മൾ നമ്മുടെ ശരീരത്തിന് കൊടുത്ത തെറ്റായ അന്തരീക്ഷത്തിനുള്ള, റോങ് എൻവയൺമെന്റിനുള്ള സ്വാഭാവികമായ പ്രതികരണങ്ങളാണ്. നമ്മൾ പ്രകൃതിയിൽ നിന്നകന്നു. സൂര്യപ്രകാശം കൊള്ളാത്ത, മണ്ണിൽ ചവിട്ടാത്ത, കൃത്രിമ ഭക്ഷണം മാത്രം കഴിക്കുന്ന, എപ്പോഴും സമ്മർദ്ദത്തിൽ ജീവിക്കുന്ന ഒരു തലമുറയായി നമ്മൾ മാറി. ഇവിടെയാണ് മൂലകാരണം, റൂട്ട് കോസ് എന്ന സത്യം കിടക്കുന്നത്. ആയുർവേദത്തിലും പ്രകൃതി ചികിത്സയിലും ഒരു തത്വമുണ്ട്. രോഗങ്ങൾ പലതാണ്, പക്ഷേ കാരണമൊന്നാണ്: ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല മാലിന്യം. ദഹിക്കാത്ത ഭക്ഷണം, ദഹിക്കാത്ത വികാരങ്ങൾ, അൺപ്രോസസ്ഡ് ഇമോഷൻസ്, അമിതമായ ചിന്തകൾ, ഇതെല്ലാം വിഷാംശമായി മാറുന്നു. ഈ വിഷാംശങ്ങളെ പുറന്തള്ളാൻ ശരീരം നടത്തുന്ന ശ്രമങ്ങളെയാണ് നമ്മൾ പലപ്പോഴും രോഗലക്ഷണങ്ങളായി തെറ്റിദ്ധരിക്കുന്നത്. പനി വരുമ്പോൾ നമ്മൾ പേടിക്കുന്നു. വാസ്തവത്തിൽ വൈറസുകളെ കൊല്ലാൻ ശരീരം ചൂടുകൂട്ടുന്നതാണ് പനി.
ഛർദി വരുമ്പോൾ നമ്മൾ ഗുളിക കഴിച്ചു നിർത്തുന്നു. വേണ്ടാത്തതിനെ പുറന്തള്ളാനുള്ള ശരീരത്തിന്റെ ശ്രമമാണത്. നമ്മൾ ശരീരത്തെ വിശ്വസിക്കാൻ മറന്നുപോയി സുഹൃത്തുക്കളെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ആ വിശ്വാസം വീണ്ടെടുക്കാമെന്നാണ്. എങ്ങനെ നമ്മുടെ ശരീരത്തിന് സ്വയം റിപ്പയർ ചെയ്യാനുള്ള അവസരം കൊടുക്കാമെന്നാണ്. ആരോഗ്യമെന്നത് ഒരു ലക്ഷ്യസ്ഥാനമല്ല, അതൊരു ജീവിത രീതിയാണ്. ഈ വലിയ മാറ്റം കൊണ്ടുവരാൻ നമ്മൾ വലിയ പണച്ചിലവുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. നമ്മുടെ പൂർവികർ പറഞ്ഞു തന്ന, എന്നാൽ നമ്മൾ മറന്നുപോയ ലളിതമായ മൂന്ന് തൂണുകളിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ഒന്ന്, ആഹാരം, ഫുഡ് ആസ് മെഡിസിൻ. രണ്ട്, വിഹാരം, മൂവ്മെന്റ് ആൻഡ് റെസ്റ്റ്. മൂന്ന്, വിചാരം, Mind set and stress management. ഇതിൽ ആദ്യത്തേതാണ് ഏറ്റവും പ്രധാനം. കാരണം നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മളായി മാറുന്നത്. ഒരു കഥ പറയാം. ഒരു വലിയ കൊട്ടാരമുണ്ടായിരുന്നു. ആ കൊട്ടാരത്തിൽ ലോകത്തിലെ ഏറ്റവും വില കൂടിയ വജ്രങ്ങൾ സൂക്ഷിച്ചിരുന്നു. പക്ഷേ ആ കൊട്ടാരത്തിന്റെ കാവൽക്കാരൻ എന്നും രാത്രി കള്ളന്മാർക്ക് വാതിൽ തുറന്നുകൊടുക്കും. രാവിലെ രാജാവ് എഴുന്നേറ്റ് പോലീസിനെ വിളിക്കും, അന്വേഷണം നടത്തും, പുതിയ പൂട്ടുകൾ വാങ്ങും. പക്ഷേ അടുത്ത രാത്രിയും കാവൽക്കാരൻ വാതിൽ തുറന്നുകൊടുക്കും. ഇവിടെ കൊട്ടാരം നമ്മുടെ ശരീരമാണ്, കള്ളന്മാർ രോഗങ്ങളാണ്. നമ്മൾ ചെയ്യുന്ന ചികിത്സകൾ പുതിയ പൂട്ടുകൾ വാങ്ങൽ മാത്രമാണ്. പക്ഷേ തെറ്റായ ഭക്ഷണം എന്ന കാവൽക്കാരൻ വാതിൽ തുറന്നുകൊടുക്കുന്നിടത്തോളം കാലം ഏതു മരുന്ന് കഴിച്ചിട്ട് എന്താണ് കാര്യം? ജീവിതശൈലീ രോഗങ്ങളെ തോൽപ്പിക്കാൻ ആദ്യം വേണ്ടത് അടുക്കളയിലെ മാറ്റമാണ്. ഡയറ്റ് എന്നാൽ പട്ടിണി കിടക്കലല്ല, ഡയറ്റ് എന്നാൽ ശരിയായ ഭക്ഷണം കഴിക്കലാണ്. നമ്മുടെ ശരീരം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ജീവനുള്ള ഭക്ഷണങ്ങൾ ദഹിപ്പിക്കാനാണ്. സൂര്യപ്രകാശം ആഗിരണം ചെയ്തു വളർന്ന പഴങ്ങൾ, പച്ചക്കറികൾ, ഇലകൾ ഇവയിലൊക്കെ പ്രാണശക്തിയുണ്ട്. എന്നാൽ പാക്കറ്റിൽ വരുന്ന മാസങ്ങളോളം കേടുകൂടാതിരിക്കുന്ന ഭക്ഷണത്തിലോ അതിൽ ജീവനില്ല, അത് ഡെഡ് ഫുഡാണ്. ജീവനില്ലാത്ത ഭക്ഷണം കഴിച്ച് നമുക്കെങ്ങനെ ജീവസുറ്റ ശരീരം പ്രതീക്ഷിക്കാൻ പറ്റും? അതുകൊണ്ട് ആദ്യത്തെ പടി ഇതാണ്: നിങ്ങളുടെ ഭക്ഷണത്തിൽ അൻപത് ശതമാനമെങ്കിലും ജീവനുള്ള ഭക്ഷണം ഉൾപ്പെടുത്തുക. രാവിലെ എഴുന്നേറ്റ ഉടനെ ചായയോ കാപ്പിയോ കുടിക്കുന്ന ശീലമൊന്ന് മാറ്റി നോക്കൂ. പകരം പ്രകൃതി തരുന്ന ഒരു ഗ്ലാസ് കുമ്പളങ്ങ ജ്യൂസോ അല്ലെങ്കിൽ പഴങ്ങളോ കഴിച്ചു നോക്കൂ. നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നത് നിങ്ങൾക്ക് കാണാം. ബി പി നോർമലാവുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. മരുന്നല്ല, ഭക്ഷണമാണ് നിങ്ങളുടെ മരുന്ന്. പക്ഷേ ഭക്ഷണം മാത്രം മതിയോ? പോരാ. അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഭക്ഷണം മാറിയാൽ ശരീരം ശുദ്ധീകരിച്ചു തുടങ്ങും. പക്ഷേ കെട്ടിക്കിടക്കുന്ന പഴയ മാലിന്യങ്ങളെ എന്തു ചെയ്യും? അവിടെയാണ് നമ്മൾ പലരും പരാജയപ്പെടുന്നത്. ശരീരത്തിന്റെ ശുദ്ധീകരണ പ്രക്രിയയെക്കുറിച്ചും മനസ്സിന്റെ അത്ഭുതകരമായ ശക്തിയെക്കുറിച്ചും നമ്മൾ അടുത്ത ഭാഗത്ത് സംസാരിക്കും. ആഴത്തിൽ ശ്വാസമെടുക്കൂ. ഈ യാത്ര തുടങ്ങിയിട്ടേയുള്ളൂ.
നിങ്ങളെപ്പോഴെങ്കിലും സ്വന്തം വാഹനത്തെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? കൃത്യസമയത്ത് നമ്മളത് സർവീസിന് കൊടുക്കുന്നു, ഓയിൽ മാറ്റുന്നു, ഫിൽട്ടർ മാറ്റുന്നു. എന്തിനാണ്? എഞ്ചിൻ കേടാകാതിരിക്കാൻ. പക്ഷേ കോടിക്കണക്കിന് വിലമതിക്കുന്ന നമ്മുടെ സ്വന്തം ശരീരത്തെ നമ്മൾ എപ്പോഴാണൊന്ന് സർവീസ് ചെയ്തത്? ജനിച്ച അന്നുമുതൽ ഈ നിമിഷം വരെ നമ്മുടെ ദഹനവ്യവസ്ഥ വിശ്രമമില്ലാതെ പണിയെടുക്കുകയാണ്. രാവിലെ ചായ, പിന്നെ പ്രാതൽ, ഇടയ്ക്ക് സ്നാക്സ്, ഉച്ചയൂണ്, വൈകുന്നേരം ചായ, അത്താഴം. നമ്മുടെ വയറിന് നമ്മൾ വിശ്രമം കൊടുക്കുന്നില്ല. ഇവിടെയാണ് നമ്മുടെ പൂർവികർ പറഞ്ഞ ലംഘനം പരം ഔഷധം എന്ന മഹാവാക്യത്തിന്റെ പ്രസക്തി. ഉപവാസം എന്നത് പട്ടിണി കിടക്കലല്ല, അത് ശരീരത്തിനുള്ള ഒരവധിയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നുവെന്നറിയാമോ? ശരീരം ഡൈജഷൻ മോഡിൽ നിന്ന് റിപ്പയർ മോഡിലേക്ക് മാറുന്നു. ദഹിക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് ശരീരം ഉള്ളിലുള്ള മാലിന്യങ്ങളെ, ചീത്ത കോശങ്ങളെ, അമിതമായ കൊഴുപ്പിനെ ഇന്ധനമായി ഉപയോഗിക്കാൻ തുടങ്ങുന്നു. ഇതിനെ ശാസ്ത്രം ഓട്ടോഫേജി എന്ന് വിളിക്കുന്നു. ശരീരം സ്വയം വൃത്തിയാക്കുന്ന അത്ഭുത പ്രക്രിയ. ഇതൊരു ശീലമാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആഴ്ചയിൽ ഒരിക്കൽ ഭക്ഷണം ഉപേക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട. പകരം ദിവസവും പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ്പ് കൊടുത്തു നോക്കൂ. രാത്രി എട്ട് മണിക്ക് അത്താഴം കഴിച്ചാൽ പിന്നെ അടുത്ത ഭക്ഷണം രാവിലെ എട്ട് മണിക്ക് മാത്രം. ആ പന്ത്രണ്ട് മണിക്കൂർ നിങ്ങളുടെ ശരീരത്തിന് അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയും. നിങ്ങളുടെ ഇൻസുലിൻ ലെവൽ താഴുന്നു, ഗ്രോത്ത് ഹോർമോൺ വർദ്ധിക്കുന്നു, കോശങ്ങൾ പുതുജീവനാർജിക്കുന്നു. വെറുതെ ഇരിക്കുമ്പോൾ ശരീരം നന്നാകുന്നു. എത്ര മനോഹരമായ സംവിധാനമല്ലേ! ഇനി രണ്ടാമത്തെ തൂണിലേക്ക് വരാം, വിഹാരം അല്ലെങ്കിൽ വിശ്രമം. ഇന്നത്തെ കാലത്ത് ഉറക്കമെന്നത് നഷ്ടപ്പെട്ടു പോയൊരു കലയാണ്. ഉറങ്ങുന്നത് സമയനഷ്ടമാണ് എന്ന് കരുതുന്നവരാണ് നമ്മളിൽ പലരും. പക്ഷേ ഉറക്കം വെറുമൊരു സ്വിച്ച് ഓഫ് ചെയ്യലല്ല സുഹൃത്തുക്കളെ, അത് ശരീരത്തിന്റെ നൈറ്റ് ഷിഫ്റ്റ് ജോലിയാണ്. നിങ്ങൾ ഗാഢനിദ്രയിലായിരിക്കുമ്പോഴാണ് നിങ്ങളുടെ ശരീരം കേടുപാടുകൾ തീർക്കുന്നത്. പ്രത്യേകിച്ച് രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണിവരെയുള്ള സമയം. ഇതാണ് പ്രകൃതിയുടെ ഹീലിംഗ് ടൈം. പക്ഷേ നമ്മളെന്തു ചെയ്യുന്നു? രാത്രി വൈകുവോളം മൊബൈൽ സ്ക്രീനിലെ വെളിച്ചവും നോക്കിയിരിക്കുന്നു. ഈ കൃത്രിമ വെളിച്ചം നമ്മുടെ തലച്ചോറിനെ പറ്റിക്കുന്നു. ഇപ്പോഴും പകലാണ് എന്ന് തലച്ചോറ് കരുതുന്നു. അതുകൊണ്ട് ഉറക്കം തരുന്ന ഹോർമോണായ മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. ഫലമോ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം, ഹോർമോൺ അസന്തുലിതാവസ്ഥ, ശരീരഭാരം കൂടുന്നു, മാനസിക സമ്മർദ്ദം ഏറുന്നു. ആരോഗ്യം വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ ഒരു ചെറിയ മാറ്റം വരുത്തൂ. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപ് മൊബൈൽ ഫോൺ ദൂരെ മാറ്റിവെക്കൂ. മുറിയിൽ നല്ല ഇരുട്ടുറപ്പാക്കൂ. ശരീരത്തെ പ്രകൃതിയുടെ താളത്തിനൊത്ത് ആ സർക്കാഡിയൻ റിതം അനുസരിച്ച് പ്രവർത്തിക്കാൻ അനുവദിക്കൂ. ഒരു നല്ല ഉറക്കം അത് നൂറ് മരുന്നുകൾക്ക് തുല്യമാണ്. നല്ല ഭക്ഷണം കഴിച്ചു, നല്ല ഉറക്കം കിട്ടി, എന്നിട്ടും രോഗം മാറാത്തവരുണ്ടോ? ഉണ്ട്. കാരണം ശരീരത്തിന്റെ ശത്രു പുറത്തുമാത്രമല്ല, ഉള്ളിലുമുണ്ട്. കാണാത്ത, തൊടാൻ പറ്റാത്ത, എന്നാൽ ക്യാൻസറിനേക്കാൾ വേഗത്തിൽ പടരുന്ന ഒരു വിഷം, സ്ട്രെസ് അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം. അടുത്ത ഭാഗത്ത് നമ്മൾ മനസ്സും ശരീരവും തമ്മിലുള്ള ആഴമേറിയ ബന്ധത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്.
എങ്ങനെ നമ്മുടെ ചിന്തകൾക്ക് നമ്മുടെ കോശങ്ങളെ മാറ്റാൻ കഴിയും? കാത്തിരിക്കൂ. നമ്മൾ ശരീരത്തെക്കുറിച്ച് സംസാരിച്ചു, ഭക്ഷണത്തെക്കുറിച്ച് സംസാരിച്ചു. പക്ഷെ ഇതൊക്കെ കൃത്യമായി പാലിച്ചിട്ടും അസുഖം മാറാത്തവരുണ്ട്. എന്തുകൊണ്ട്? അവിടെയാണ് മൂന്നാമത്തെ തൂണ് വരുന്നത്, വിചാരം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ്. ഒരു സത്യം പറയാം, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും മികച്ച വിഷമില്ലാത്ത ജൈവ പച്ചക്കറികൾ കൊണ്ടുള്ള സാലഡാണ് കഴിക്കുന്നതെന്ന് കരുതുക. പക്ഷേ അത് കഴിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിറയെ ദേഷ്യമാണ് അല്ലെങ്കിൽ വല്ലാത്ത ഭയമാണ് എങ്കിൽ ആ ഭക്ഷണം നിങ്ങളുടെ വയറ്റിലെത്തുമ്പോൾ വിഷമായി മാറും. ആധിയിൽ നിന്നാണ് വ്യാധിയുണ്ടാകുന്നത് എന്ന് പഴമക്കാർ വെറുതെ പറഞ്ഞതല്ല. നിങ്ങൾ സ്ട്രെസ് അടിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന ഹോർമോൺ നിറയുന്നു. ഈ ഹോർമോൺ ശരീരത്തിൽ തീയിടുന്നതുപോലെയാണ്. ഇതിനെയാണ് ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. സന്ധിവേദന മുതൽ ക്യാൻസർ വരെ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിന്റെ ഉദാഹരണം നോക്കൂ. ഒരു ഗ്ലാസ് വെള്ളത്തിന് വലിയ ഭാരമുണ്ടോ? ഇല്ല. പക്ഷേ അത് ഒരു മിനിറ്റ് പിടിച്ചാൽ കുഴപ്പമില്ല. ഒരു മണിക്കൂർ പിടിച്ചാലോ കൈവേദനിക്കും. ഒരു ദിവസം മുഴുവൻ പിടിച്ചാലോ കൈ തളർന്നു പോകും. നമ്മുടെ മനസ്സിലെ ആശങ്കകളും ഇതുപോലെയാണ്. കുറച്ചുനേരം ചിന്തിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പഴയ കാര്യങ്ങളെ ഓർത്തുള്ള ദുഃഖവും വരാനിരിക്കുന്ന കാര്യങ്ങളെ ഓർത്തുള്ള ഭയവും നമ്മൾ എപ്പോഴും കൊണ്ടുനടന്നാൽ ശരീരം തളർന്നുപോകും. സുഹൃത്തുക്കളെ, ആ ഗ്ലാസ് താഴെ വയ്ക്കാൻ പഠിക്കൂ. എങ്ങനെ? അതിന് ഹിമാലയത്തിൽ പോയി തപസ് ചെയ്യണമെന്നില്ല. ശ്വാസമാണ് താക്കോൽ. നിങ്ങൾക്ക് ദേഷ്യമോ വിഷമമോ വരുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ശ്വാസം വേഗത്തിലാകും. അപ്പോൾ മനസ്സിനെ ശാന്തമാക്കാൻ എളുപ്പവഴിയുണ്ട്. ശ്വാസത്തെ ശാന്തമാക്കുക. ദിവസവും പത്ത് മിനിറ്റ്, വെറും പത്ത് മിനിറ്റ് കണ്ണടച്ചിരുന്ന് ശ്വാസം ഉള്ളിലേക്കെടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും മാത്രം ശ്രദ്ധിക്കൂ. Deep breathing. ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ തലച്ചോറിനൊരു സന്ദേശം കിട്ടും: എല്ലാം ഓക്കെയാണ്, പേടിക്കേണ്ട കാര്യമില്ല. അതോടെ ഹീലിംഗ് പ്രോസസ്സ് വീണ്ടും തുടങ്ങുന്നു. ഇത്രയും നേരം നമ്മൾ കേട്ട കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ നാളെ മുതൽ നിങ്ങളുടെ ദിവസം എങ്ങനെയായിരിക്കണം? ലളിതമായൊരു ബ്ലൂ പ്രിന്റ് ഞാൻ തരാം. ഇതെഴുതി വെച്ചോളൂ. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ഉണരാൻ ശ്രമിക്കുക. എഴുന്നേറ്റ ഉടനെ ഫോൺ നോക്കരുത്. പകരം രണ്ട് ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കുക. ഇത് കുടലിനെ ഉണർത്തും. ശേഷം പതിനഞ്ച് മിനിറ്റ് വെയിൽ കൊള്ളുക. പ്രകൃതിയുമായൊന്ന് നടക്കുക. പ്രാതൽ, ബ്രേക്ക്ഫാസ്റ്റ്. പഴയതുപോലെ ഇഡ്ഡലിയും ദോശയും വയറ് നിറയെ കഴിക്കുന്നതിന് പകരം ഒരു ഗ്ലാസ് കുമ്പളങ്ങ ജ്യൂസോ അല്ലെങ്കിൽ കുറച്ചു പഴങ്ങളോ കഴിക്കുക. Fruit breakfast. ശരീരം ശുദ്ധീകരിക്കപ്പെടട്ടെ. ഉച്ചഭക്ഷണം, ലഞ്ച്. നിങ്ങൾക്കിഷ്ടമുള്ള ചോറ് കഴിക്കാം. പക്ഷേ ഒരു നിബന്ധന: ചോറിന്റെ അളവിനേക്കാൾ കൂടുതൽ പച്ചക്കറികൾ, വെജിറ്റബിൾസ് ഉണ്ടായിരിക്കണം. അത്താഴം, ഡിന്നർ. രാത്രി ഏഴു മണിക്ക് മുൻപ് അത്താഴം കഴിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനം. ഉറങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും ഭക്ഷണം കഴിച്ചിരിക്കണം. ഈ നാല് കാര്യങ്ങൾ, വെറും ഈ നാല് കാര്യങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് ചെയ്തു നോക്കൂ. നിങ്ങളുടെ അസുഖങ്ങൾ എവിടെ പോയെന്ന് നിങ്ങൾ അത്ഭുതപ്പെടും.
നമുക്ക് വഴിയറിയാം, ചെയ്യേണ്ട കാര്യങ്ങളറിയാം, എന്നിട്ടും നമ്മളിൽ പലരും പരാജയപ്പെടുന്നു. എന്തുകൊണ്ട്? നമുക്ക് വേണ്ടത് അറിവല്ല, തിരിച്ചറിവാണ്. ഈ യാത്രയിൽ നിങ്ങളെ പിന്തിരിപ്പിക്കാൻ പലതും വരും. മടിവരും, പഴയ രുചികൾ പ്രലോഭിപ്പിക്കും. അതിനെ എങ്ങനെ അതിജീവിക്കാം? ഈ വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതിനി വരാനിരിക്കുന്നതേയുള്ളൂ. ഒറ്റ വാചകത്തിൽ നിങ്ങളുടെ ജീവിതം മാറ്റാൻ പോകുന്ന ആ സത്യം. നമുക്ക് വഴിയറിയാം, ചെയ്യേണ്ട കാര്യങ്ങളറിയാം, എന്നിട്ടും നമ്മളിൽ പലരും പരാജയപ്പെടുന്നു. എന്തുകൊണ്ട്? നമുക്ക് വേണ്ടത് അറിവല്ല, തിരിച്ചറിവാണ്. ഈ യാത്രയിൽ നിങ്ങളെ പിന്തിരിപ്പിക്കാൻ പലതും വരും. മടിവരും, പഴയ രുചികൾ പ്രലോഭിപ്പിക്കും. അതിനെ എങ്ങനെ അതിജീവിക്കാം? ഈ വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതിനി വരാനിരിക്കുന്നതേയുള്ളൂ. ഒറ്റ വാചകത്തിൽ നിങ്ങളുടെ ജീവിതം മാറ്റാൻ പോകുന്ന ആ സത്യം. ആ ഒറ്റ വാചകമിതാണ്: നിങ്ങളെ രക്ഷിക്കാൻ മറ്റാർക്കും കഴിയില്ല. ഡോക്ടർക്ക് മരുന്ന് തരാനേ കഴിയൂ, ജിം ട്രെയിനർക്ക് വ്യായാമം കാണിച്ചു തരാനേ കഴിയൂ. പക്ഷെ നിങ്ങളുടെ വായ്ക്കുള്ളിലേക്ക് പോകുന്ന ഭക്ഷണമേതെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. രാവിലെ എഴുന്നേൽക്കണോ അതോ പുതച്ചുമൂടി കിടക്കണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. എപ്പോഴെങ്കിലും മടുപ്പ് തോന്നുമ്പോൾ ഒരു കാര്യം മാത്രം ചിന്തിക്കുക: പത്തു വർഷം കഴിയുമ്പോൾ ഞാൻ എവിടെയായിരിക്കും? ആശുപത്രിക്കിടക്കയിൽ മറ്റുള്ളവരുടെ സഹായത്തോടെ ജീവിക്കുന്ന അവസ്ഥയിലാണോ, അതോ ഊർജ്ജസ്വലനായി കൊച്ചുമക്കളോടൊപ്പം ഓടിക്കളിക്കുന്ന, യാത്രകൾ ചെയ്യുന്ന, ജീവിതം ആഘോഷിക്കുന്ന ഒരാളായിട്ടാണോ? ആ തിരഞ്ഞെടുപ്പ് അത് ഇന്നാണ് നടക്കുന്നത്, ഈ നിമിഷം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ അവസാനിക്കുകയല്ല, ഇവിടെ തുടങ്ങുകയാണ്. നിങ്ങളുടെ പുതിയ ജീവിതത്തിന്റെ തുടക്കം. നിങ്ങളുടെ ശരീരം ഒരു അത്ഭുതമാണ്. അതിനൊരവസരം കൊടുക്കൂ. വിഷം കൊടുക്കാതിരിക്കൂ, വിശ്രമം കൊടുക്കൂ, സ്നേഹം കൊടുക്കൂ. തിരിച്ച് അത് നിങ്ങൾക്ക് നൽകുന്നത് നിങ്ങൾ സ്വപ്നത്തിൽ പോലും കാണാത്ത ആരോഗ്യമായിരിക്കും. ഈ അറിവ് വെറുതെ കേട്ട് മറക്കാനുള്ളതല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. നാളെ രാവിലെ പുതിയൊരു സൂര്യോദയത്തോടൊപ്പം പുതിയൊരു നിങ്ങളായി ഉണരുക. വിശ്വാസത്തോടെ മുന്നോട്ടു പോകൂ, പ്രകൃതി കൂടെയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ പ്രയോജനപ്പെട്ടുവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി ഇത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമന്റും എനിക്ക് വിലപ്പെട്ടതാണ്. ഏറ്റവും പ്രധാനമായി, ഈ അറിവ് നിങ്ങൾ സ്നേഹിക്കുന്നവരിലേക്ക് പങ്കുവയ്ക്കുക. രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് ഈ വാക്കുകൾ ഒരു ആശ്വാസമായേക്കാം. കൂടുതൽ ആരോഗ്യരഹസ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.